ബിരിയാണിയുടെ അഭിപ്രായം എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ ബിരിയാണി, ക്വാണ്ടിറ്റി കൂടുതലാണ്, എല്ലാ ചേരുവകളും അതിനകത്ത് ചേരുന്നുണ്ട്.
ഇപ്പം എത്ര നാളായി ഈ ബിരിയാണിയുടെ പരിപാടി തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഇത് കച്ചവടം തുടങ്ങിയിട്ട് കച്ചവടമായിട്ട് തുടങ്ങിയിട്ട് നാല് വർഷമായി.
നാല് വർഷമായി. ഇപ്പം ഇത് തന്നെ വീട്ടിൽ നിന്ന് തന്നെ വെച്ചുകൊണ്ട് വരുന്നതാണോ?
ഇവിടെ ആ വീട്ടിൽ നിന്ന് തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നു, സ്ഥിരം ഇവിടെ തന്നെ.
സ്ഥിരം ഇവിടെ തന്നെയാണ് ലൊക്കേഷൻ. ഈ തൊണ്ണൂറ് രൂപയ്ക്ക് ഈ ക്വാണ്ടിറ്റി കൊടുത്താൽ മുതലാവുമോ? ഈ ഒരു ക്വാണ്ടിറ്റി കൊടുത്താൽ?
ഇത് മുതലാകുകയെന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഇത് ചെയ്യുന്നത്.
ആ
ഞാൻ തന്നെ ചെയ്യുന്നു, ഞാൻ തന്നെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യും.
ആ
പാചകത്തിൻ്റെ പരിപാടിയെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. പിന്നെ ഹെൽപ്പിന് വൈഫും ഒക്കെ ഉണ്ട്.
ആൾക്കാർക്ക് നല്ല രീതിയിൽ ക്വാണ്ടിറ്റി ഭക്ഷണം കൊടുക്കാം.
ആൾക്കാർ ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല വയറ് നിറച്ച് ആഹാരം കൊടുക്കുക,
അല്ല, ഇവിടെ വന്നപ്പോൾ തന്നെ ആൾ നല്ല അഭിപ്രായമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അവരുടെ.
ആ വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ.
അതാണ് നമ്മുടെ ഇത്.
അല്ലാതെ തുച്ഛമായ എന്തെങ്കിലും വരുമാനമേ ഉള്ളൂ. പിന്നെ സ്ഥിരം ഒരു വരുമാനമാണ്, സ്ഥിരം ഒരു പരിപാടിയാണ്.
അല്ല, എന്തൊക്കെ ബിരിയാണി ഉണ്ട് ഇവിടെ? അപ്പോൾ
ഇവിടെ ഞാനിപ്പോൾ കച്ചവടത്തിന് ചിക്കൻ ബിരിയാണിയാണ് കൊണ്ടുവരുന്നത്.
അല്ല, കാറ്ററിങ് ഇതിനൊക്കെ വെച്ച് കൊടുക്കാനാണെങ്കിൽ എല്ലാം വെച്ച് കൊടുക്കും.
കാറ്ററിങ് പിന്നെ ഞാൻ കല്യാണ വർക്കിനൊക്കെ പോകും.
വിളിച്ചാൽ പോയി വെച്ച് കൊടുക്കും.
പിന്നെ തീർച്ചയായിട്ടും കല്യാണ വർക്കിനൊക്കെ ഞാൻ പോകുന്നതാണ്.
അല്ല, ഈ ഓട്ടോ അപ്പോൾ ഇത് ഓട്ടോ ഓടുമായിരുന്നു നിൽക്കുക.
പിന്നെ ആ ഞാനൊരു ഒരു അഞ്ച് വർഷത്തോളം ഞാൻ ഓട്ടോ ഓടി.
അപ്പോൾ ആദ്യമേ ആ ഇത് സ്വന്തം ഓട്ടോ ആണല്ലേ? അപ്പോൾ അപ്പോൾ ഇതൊരു ബിരിയാണി കടയാക്കി ഓട്ടോയിൽ ഓട്ടോയിൽ ബിരിയാണി കടയിലാക്കി.
ഇത് സ്വന്തമാണ്. ആ ആണ് ഇത് പിന്നെ ടാക്സിയായിട്ട് ഓടുമായിരുന്നു. ഇപ്പം ഈ കച്ചവടം തുടങ്ങിയതിന് ശേഷം ഞാനത് ഓണേഴ്സാക്കി, പ്രൈവറ്റാക്കി പ്രൈവറ്റാക്കി ഇപ്പം പിന്നെ ഇപ്പം ഇത് തന്നെയാണ് പരിപാടി.
ആ
പിന്നെ ഈ കല്യാണ വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കാറ്ററിങ്ങിൻ്റെ പരിപാടിക്കൊക്കെ പോകുന്നു.
ഇതാണൊരു ബിരിയാണിയുടെ ക്വാണ്ടിറ്റി. ഒരു പീസ് ചിക്കനും ഒരു തൊണ്ണൂറ് രൂപയുടെ ചിക്കൻ ബിരിയാണിയുടെ ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ കാണുന്നത്. അതാണ് ഞാൻ നേരത്തെ ഇക്കയോട് മുതലാവുമെന്ന് ഞാൻ ചോദിച്ചത്.
ആളുകൾക്ക് ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല ഭക്ഷണം കൊടുക്കുക, അവരുടെ വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുക.
വയറ് നിറയും മനസ്സ് നിറയും, പിന്നെയും വരും അവർ.
അതാണ് ആണ് തീർച്ചയായിട്ടും അതാണ്.
അതാണ് എനിക്കത് സ്കാനിങ് സ്കാനിങ് എടുത്തു കൊടുക്കുക. അതേ അവിടെ കസ്റ്റമർ ഇരിക്കുന്നു.
ആലപ്പുഴ വട്ടപ്പള്ളി
ഏ
ആലപ്പുഴ വട്ടപ്പള്ളിയിൽ നിന്നാണ് ഈ ബിരിയാണി തിന്നാൻ വേണ്ടി വരുന്നത്.
ആലപ്പുഴ ഈ ബിരിയാണി എന്നാ വരുന്നത്.
വട്ടപ്പള്ളിയിൽ നിന്ന് ഈ ബിരിയാണി തിന്നാൻ ഒരുപാട് കടകൾ അവിടെ ഉണ്ടെങ്കിലും പക്ഷേ സലാമിൻ്റെ ബിരിയാണി ഒരു പ്രത്യേക ടേസ്റ്റാണ്.
പ്രത്യേക ഒരു ക്വാണ്ടിറ്റിയാ. ഈ ഒരു പ്രൈസിന് ഇത്ര ക്വാണ്ടിറ്റി കിട്ടുവാ
അത്രേ ഉള്ളൂ. അതെ അതെ, ഇല്ല ഇല്ല, ഒരിക്കലും. ഇതിപ്പോൾ രണ്ട് ബിരിയാണി മേടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നാലഞ്ച് പേർക്ക് ലാവിഷായിട്ട് തിന്നാം.
ഈ ബിരിയാണി തിന്നാ.
പിന്നെ പീസിൻ്റെ കാര്യം ചോറ് ഒരുപാടുണ്ട്.
അത്ര ക്വാണ്ടിറ്റി ഉണ്ട്. ചോറ് ഒരുപാടുണ്ട്, ക്വാണ്ടിറ്റിയുമാണ്.
അതെ അതെ അതെ,
സ്ഥിരം ഇവിടെ വന്ന് മേടിക്കുന്നതാണ്.
ആ സ്ഥിരം ഇവിടെ നിന്ന് മേടിക്കുന്നത് വട്ടപ്പള്ളി.
എവിടെയായിരുന്നു? ആലപ്പുഴ വട്ടപ്പള്ളിയിൽ നിന്ന് വരികയാണ്.
അതെ അതെ, ആ സ്കാനർ എടുക്കാം.
ആ,
വട്ടപ്പള്ളിയിൽ നിന്ന് ഇവിടം വരെ വന്ന് മേടിക്കുന്നു.
അപ്പം പിന്നെ ഈ കോവിഡിൻ്റെ സമയം, ആ ഓക്കെ, കോവിഡിൻ്റെ ടൈമിന് സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ,
കല്യാണ വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഓട്ടോ ഓടുമായിരുന്നു. അപ്പോൾ ഓട്ടോ എല്ലാം ഓടിയപ്പം ഭയങ്കര ഓട്ടോ ഒക്കെ മടുപ്പായിരുന്നു. അപ്പം അത് കാരണം തുടങ്ങി വെച്ചതാണ്.
ഇത് തുടങ്ങി.
എന്തായാലും പറ്റിയ
എന്നാൽ ഇത് വിജയിക്കും. ഇക്കയുടെ ഇത്ര ക്വാണ്ടിറ്റിക്ക് ആലപ്പുഴയിൽ നിന്ന് വരെ തിരക്കി ആൾക്കാർ വരുന്നുണ്ട്.
അതുകൂടി തീർന്നോ?
പിന്നെ
ആണോ? ഇപ്പൊ എത്ര മണിയാകുമ്പോൾ തുടങ്ങിയത്?
ഞാൻ പതിനൊന്നരയ്ക്ക് വരുന്നതല്ലേ ഇവിടെ.
ആ, പതിനൊന്നരയാകുമ്പോൾ വരുമല്ലേ?
പിന്നെ.
ഞങ്ങൾ പോകുന്നതിനൊക്കെ മുന്നേ ഓടി വരുമോ?
ഇവിടുന്ന് മേടിക്കുന്നുണ്ടോ സ്ഥിരം?
ഏ,
സ്ഥിരം മേടിക്കുന്നത്.
സ്ഥിരം.
ഞങ്ങള് ഇപ്പൊ രണ്ടാമത്തെ വട്ടമാണ് മേടിക്കുന്നത്. അത് അത് അടിപൊളി ബിരിയാണിയാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ? നല്ല ക്വാണ്ടിറ്റി,
മേടിച്ചോണ്ട് പോയിട്ട് നല്ല അടിപൊളി സാധനമാണ്.
മേടിച്ചോണ്ട് പോയിട്ട് കഴിക്കാനായിട്ട് നല്ലതാണ്.
വേറെ ഉള്ള മേടിക്കുന്നതിനെക്കാട്ടി നല്ലതാണ്.
വീട്ടുകാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
എല്ലാവർക്കും ഇഷ്ടം. നാല് പേർക്ക് രണ്ടെണ്ണം മേടിക്കുവാണെങ്കിൽ സുഖമായിട്ട് നാല് പേർക്ക് കഴിക്കാം.
അടിപൊളി.
അല്ല, ഇതിപ്പോൾ ഈ ബിരിയാണി മേടിക്കാൻ വേണ്ടി ഇവിടെ വന്ന്
ആ വന്ന് ഞങ്ങൾ അമ്പലപ്പുഴയിൽ നിന്ന് വന്നതാണ്.
അതെ അതെ. ഇന്ന് പിള്ളേരോട് വിളിച്ചു പറഞ്ഞേ
അമ്പലപ്പുഴയിൽ നിന്ന് എടുക്കാൻ
കരുമാടി കരുമാടിന്ന്.
കരുമാടിന്ന്.
ഈ ബിരിയാണിക്ക് വേണ്ടി. അപ്പോൾ ഭയങ്കര ഫാൻസൊക്കെ ഉള്ളൊരു ബിരിയാണിയാണ് ഇക്കയുടെ.
ആ അതുകൊണ്ട്
ഫസ്റ്റായിട്ട് ഇവിടുത്തെ ക്വാണ്ടിറ്റിയാണ് വലുത്.
അതെ, ക്വാണ്ടിറ്റി കഴിക്കാനും എല്ലാം കൊണ്ടും ടേസ്റ്റ് ഉണ്ട്.
അതാ പറയുക, ടേസ്റ്റുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്.
അതുകൊണ്ടല്ലേ ഞങ്ങൾ വീണ്ടും വന്നത്. ഞങ്ങളെപ്പോഴും ഇതുപോലെ അങ്ങോട്ട് ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് ജോലി ചെയ്യുന്നേ.
ആ,
അപ്പോൾ അവിടെ ബിരിയാണി വെച്ചാൽ കുഴിമന്തി ബിരിയാണി ഇഷ്ടംമാതിരി ഉള്ള സ്ഥലം.
ഇഷ്ടംമാതിരി ഉണ്ട് ഇവിടെ വന്ന് മേടിക്കുന്ന.
അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഞങ്ങൾ ഇവിടെ വന്നിട്ട് മേടിച്ചിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ കിട്ടാഞ്ഞിട്ടല്ല, ഇവിടുത്തെ ഞങ്ങൾ ഒരു
അല്ല,
ഇവിടുത്തെ ടേസ്റ്റും ഉണ്ട്,
ദിവസം കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി.
ടേസ്റ്റും ക്വാണ്ടിറ്റിയും കൊണ്ടാണ് ഇവിടെ വരുന്നത്.
സാധനവും ക്വാണ്ടിറ്റിയും ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്ന കുറുവന്തോട് ജംഗ്ഷൻ.